ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു evening റൊട്ടീനാണ്. അപ്പം ഇന്നലേക്ക് ആയപ്പോൾ എൻ്റെ പനിയൊക്കെ ഒരുവിധം മാറി. അപ്പം ഞാൻ കരുതി എനിക്കൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പം വൈകുന്നേരം എടുക്കാനുള്ള ആരോഗ്യം എനിക്ക് കിട്ടിയുള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എടുത്ത് പിന്നെ ആദ്യം തന്നെ ഞാൻ എൻ്റെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്ത്, അവർക്ക് കുറച്ച് ദിവസമായിരുന്നു വെള്ളമൊക്കെ കിട്ടിയിട്ട്. പിന്നെ എന്തുകൊണ്ടും അവർ വാടിയതൊന്നുമില്ല. അവർക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ആദ്യം. പിന്നെ എല്ലാവർക്കും പനി വരാതൊക്കെ നോക്കണേ. ഒരു വല്ലാത്ത പനിയാണ് ഞാൻ അനുഭവിച്ച്, ഉണ്ണിക്ക് കിട്ടി എൻ്റെ കയ്യിൽ നിന്ന്, ഉണ്ണി അനുഭവിച്ച്. മരുന്നൊന്നും കഴിച്ചിട്ട് അല്ലതൊന്നും നിൽക്കുന്നില്ലായിരുന്നു, അങ്ങനത്തെ ഒരു പനിയായിരുന്നു. അതുകൊണ്ട് റൂമൊക്കെ, റൂമെന്നല്ല വീട് ഫുള്ളായിട്ട് അലങ്കോലമായിട്ട് കിടക്കുക. അങ്ങനെ ഞാൻ ഇന്ന് തൂക്കാൻ നേരത്തെ ഞാൻ കുളിച്ച്, അത് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു ഉന്മേഷം കിട്ടിയതുപോലെ. ഇനി നാളെ വീണ് പോവുമോ എന്നെനിക്കറിയത്തില്ല, നാളെ ചിലപ്പോൾ ഞാൻ വെട്ടിയിട്ട വാഴയായിരിക്കും. അങ്ങനെ ഞാൻ തൂക്കാന്നൊക്കെ പറഞ്ഞിറങ്ങി. അങ്ങനെ ഞാൻ അവിടെ നല്ല പൊടിയുണ്ട്, പൊടി പണ്ടേ ഉള്ളതാണെന്ന് ഉള്ളതാണ്, എപ്പോഴും പൊടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ തൂത്ത് കഴിഞ്ഞ് തൂത്ത് കളഞ്ഞിട്ട് പിന്നെ കുറച്ച് തുണി ഞാൻ മേളിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് അവിടുത്തെ അശ പൊട്ടിപ്പോയി. അവിടുത്തെ തുണി ഞാനൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, കമ്പിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പിയിൽ നിന്ന് ഞാൻ തുണിയെല്ലാം എടുത്ത് കണ്ടോ, ഞാൻ കുളിച്ചു ഗൈസ്. അങ്ങനെ ഞാൻ തുണിയൊക്കെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ തുണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. കുറച്ചേ ഉള്ളൂ, കുറച്ച് ഞാൻ അകത്തൊക്കെ ഇട്ടിട്ടുണ്ട്. വലുതൊക്കെ വലുതൊന്നും ഇവിടെ ഇട്ടാൽ ശരിയാവത്തില്ല, തറയിലൊരയും. അങ്ങനെ ഞാൻ ഇവിടെ ചെറുതൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അകത്തോട്ട് പോയി. പിന്നെ കുറേ നാളായി കുളിച്ച് ഞാൻ എന്നെ ക്യാമറയിലൊക്കെ കണ്ടിട്ട്, എന്നെ കണ്ടിട്ട് ഞാൻ കുളിക്കാതെ നാൾ ഒരാഴ്ച അങ്ങനെ ഞാൻ കുളിക്കാതെ നടന്ന്. അപ്പം കുളിച്ചത് ഞാൻ നോക്കി ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറം ലോകം ആസ്വദിക്കാനായിട്ട് ഇറങ്ങി. അതെനിക്ക് സ്ഥിരമുള്ളതാണ്. പനി ഒരിച്ചിരി കുറഞ്ഞപ്പം തൊട്ട് ഞാൻ പുറത്തിറങ്ങുന്നുണ്ടായിരുന്നു. കാരണം ഇനി അത് വെച്ചിട്ട് ഇനി അടുത്തതും ഒന്നും വരണ്ടാന്ന് കരുതിയിട്ട് പുറത്തിറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി നോക്കിക്കൊണ്ടിരുന്നു. എപ്പോഴും ഈ ആകാശം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയാലും പൂക്കളൊക്കെ നിൽപ്പുണ്ടായിരുന്നു, വാടിയൊന്നും പോവാതെ. ഈ ചെമ്പരത്തിയൊക്കെ നാ ഇന്ന് രാത്രിയിലേ പൊഴിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി ഇങ്ങനെ നടന്ന് കുറേ നേരം നടന്ന് കുറച്ച് പുറത്തൊക്കെ. പിന്നെ ഞാൻ കരുതി കുറച്ച് വെയിലും കൂടി കൊള്ളാമെന്ന്. ഈ പനി വരുമ്പോൾ മെയിനായിട്ട് വരുന്ന പ്രശ്നമാണല്ലോ നമുക്ക് വെയിൽ ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളും, പിന്നെ മുടി കൊഴിയാനൊക്കെ തുടങ്ങും, ബോഡി പെയിനൊക്കെ ആകും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെയിലൊക്കെ എന്നും കുറച്ച് കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും കൊള്ളാമെന്ന് കരുതിയിട്ട് ഞാൻ പുറത്ത് പോയിരുന്നു. അങ്ങനെ ഞാൻ ചായ ഇട്ട് കുടിച്ച്, ഉണ്ണി എവിടെയോ ആ ഉണ്ണി വർക്ക്ഷോപ്പിൽ പോയി. അപ്പോൾ ഉണ്ണി ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചായയൊക്കെ ഇട്ട് കുടിച്ച് ചായ ഇട്ട് കുടിച്ചിട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഇവൻ വന്ന് നിൽക്കുന്നു. അങ്ങനെ ഞാൻ അകത്തുനിന്ന് എന്തോ എടുത്ത് കഴിക്കാൻ ഇട്ട് കൊടുത്തിരിക്കും. അപ്പോൾ അത് കഴിച്ചിട്ട് പോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അവരെ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കുറേ നേരം മടുത്തപ്പം മേളിൽ പോയി ഇരിക്കാമെന്ന് കരുതി. അപ്പുറത്ത് ആ ഒരു സ്ഥലത്ത് കൊച്ചുങ്ങൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കാണാമെന്ന് പറഞ്ഞ് അവിടെ പോയിരുന്ന് അവിടെ കുറേ നേരം പോയിരുന്നതിന് ശേഷം ഉണ്ണി വന്നു. ഉണ്ണി വന്നിട്ട് നമ്മളൊന്ന് പുറത്തോട്ട് പോയി. പുറത്തോട്ട് സാധനം മേടിക്കാൻ പോയതാണ്. അങ്ങനെ പുറത്ത് പുറത്ത് പോയിട്ട് പുറത്ത് ഇവിടെ അടുത്ത് തന്നെ പോയത്, ദൂരെ നിന്ന് പോകാൻ വയ്യ എനിക്ക്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേർക്കും വയ്യ. അതുകൊണ്ട് നമ്മൾ അടുത്ത് തന്നെ പോയി സാധനമൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിൽ വന്നിട്ട് കഴിക്കാനാണ് വാങ്ങിച്ചത്. കഴിക്കാൻ വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം സിനിമ കണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയാണ് കണ്ടത്. സിനിമയും കണ്ടിട്ട് ഫ്രൂട്ട്സും കഴിച്ചിട്ട് പിന്നെ എനിക്ക് ആരോഗ്യമില്ലായിരുന്നു, ഞാൻ കിടക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.